കോഴിക്കോട് ജില്ല ഇനി കൂടുതൽ ഉജ്ജ്വല വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരു മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് എല്ലാവരും ഒത്തുകൂടുന്നത്. kerala സംസ്ഥാനത്തൊട്ടാകെയുള്ള ദേശീയ തലത്തിലുള്ള നേതാക്കൾ പങ്കെടുക്കുന്ന വലിയൊരു സമ്മിറ്റിനാണ് തുടക്കമാകുന്നത്. അപ്പോൾ ആ പ്രതീക്ഷകളും കാര്യങ്ങളും ഈ നിമിഷത്തിൽ എങ്ങനെയാണ് പങ്കുവയ്ക്കുന്നത്?
പ്രതീക്ഷ ഓരോ ദിവസവും കൂടുതൽ വർദ്ധിച്ചു വരികയാണ്. കാരണം ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രതീക്ഷയ്ക്കനുസരിച്ച് വിജയം കോഴിക്കോട് കിട്ടി. എഴുപത് പഞ്ചായത്തുകൾ നാൽപ്പത്തിനാലെണ്ണം ഭരിക്കുന്ന UDF ആണ്. ചരിത്രത്തിലാദ്യമായി ജില്ലാ പഞ്ചായത്ത് കിട്ടി. നഗരസഭ നഷ്ടപ്പെടുന്നത് ചുണ്ടനും കപ്പിനും ഇടയിലാണ്. അപ്പോൾ ഞങ്ങളേറെ പ്രതീക്ഷ നൽകുന്നു ഞങ്ങളുടെ ജില്ലയിൽ. പതി പതിമൂന്ന് അസംബ്ലി സീറ്റിൽ ലോക്കൽ ബോഡി റിസൾട്ട് പ്രകാരം പത്തെടുത്ത് UDF ലീഡാണ്. പക്ഷെ ഞങ്ങളത് നോക്കുന്നില്ല. ഞങ്ങളുടെ ലക്ഷ്യം പതിമൂന്നിൽ പതിമൂന്നാണ്. തേർട്ടീൻ ഔട്ട് ഓഫ് തേർട്ടീൻ, പതിമൂന്ന് സീറ്റും പിടിക്കും കോഴിക്കോട് തവണ UDF.
ഇതിനിടയിൽ ഇത്തരം ഈ തോൽവിയുടെ ഭയത്തിൽ മറ്റു ചില അപവാദ പ്രചരണങ്ങളായാലും അക്രമങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ നിരന്തരം പോവുകയാണ് ഭരണപക്ഷം.
അല്ല, അത് തോറ്റ ദിവസം തന്നെ ആദ്യം തന്നെ ഇന്ദിരാഗാന്ധിയുടെ പ്രതിമ അടിച്ചു തകർത്തു. ഒരു ഓഫീസിന് മുകളിൽ ബോംബിട്ടു, നിരവധി അക്രമം നടത്തി. പക്ഷേ ആ അക്രമങ്ങളോ ബോംബ് സ്ഫോടനമോ ഒന്നും തന്നെ ഞങ്ങളുടെ പ്രവർത്തനത്തെ പ്രതിരോധിക്കാൻ സാധിക്കില്ല.
കണ്ടൂടാ രാജീവേ, കണ്ടൂടാ. ആ, അങ്ങനെ അത്ര നീട്ടി.
കാരണം സുസജ്ജമാണ് UDF ജില്ലയിൽ congress പാർട്ടി. congress പ്രവർത്തിക്കുന്നത് ടീം കോഴിക്കോടായിട്ടാണ്, ഒരു ടീമാണ്. ഒരപശബ്ദമില്ലാതെ ഏകസ്വരത്തിൽ ഏകദിശയിൽ ഏകാഭിപ്രായത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു നല്ല സിസ്റ്റമാണ് കോഴിക്കോട്ടെ congress.
അത് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയൊരു മുന്നേറ്റം ഇത്തവണ ഉണ്ടാവുമെന്ന് താങ്കൾ പറഞ്ഞു. അപ്പോൾ അതിന് അതിനുള്ളൊരു ജനവിധി, ജനങ്ങൾ അത്തരം കാര്യങ്ങൾ ചിന്തിച്ച് തുടങ്ങിയില്ലേ? നിരവധി വിഷയങ്ങളുണ്ടല്ലോ ഇപ്പോൾ. ജനദ്രോഹ നയപരം പരമായ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടല്ലോ.
അത് പ്രധാനപ്പെട്ട വിഷയമല്ലേ. കോഴിക്കോട്ടെ കമ്മ്യൂണിസ്റ്റുകാരെ നമ്മൾ അക്രമികളെന്നും കൊലയാളികളും വിളിച്ചിട്ടുണ്ട്. അവർ ഞങ്ങളെയൊക്കെ കൊന്നിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, കല്ലെറിഞ്ഞിട്ടുണ്ട്, തട്ടിയിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്, അതേ മക്കളിച്ചിട്ടുണ്ട്. പക്ഷെ അവരൊരിക്കൽ പോലും കള്ളനെന്ന് വിളിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ കോഴിക്കോട്ടെ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും കള്ളന്മാരല്ല. നല്ല എത്രയോ നല്ല കമ്മ്യൂണിസ്റ്റുകൾ നമ്മുടെ പാർട്ടിയിലുണ്ട്. അവരുടെ ബഹുമാനമുണ്ട്, അവരുടെ മനസ്സ് നമ്മുടെ ബഹുമാനമുണ്ട്. പക്ഷെ ഭരണത്തിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത ചില മേലാളന്മാരുടെ പേരിന് മുമ്പിൽ സഖാവ് എന്ന് മാറ്റി കള്ളനെന്ന് കോഴിക്കോട് വിളിക്കാൻ തുടങ്ങി. അതാണ് ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത്. അതോടുകൂടി തന്നെ ജനത്തിന് എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. കാരണം അവർ നന്നാവില്ല എന്നുള്ളത്, അവരൊരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം.
എന്തായാലും വലിയ മുന്നൊരുക്കങ്ങളാണ്. നല്ല വലിയൊരു വിജയം നേടാൻ UDF ഇന് സാധിക്കുമെന്ന് തന്നെയാണ് പൊതുവായ ഒരു പ്രതീക്ഷ.
Thank you.